Tempting recipes and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ഓണം റെസിപ്പീസും ഓണം ഒക്കെ കഴിഞ്ഞു. ഇനി പഴയതുപോലെ നമ്മുടെ കുറേ റെസിപ്പീസും വ്ളോഗ്സിലേക്കും പോവാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. നമ്മുടെ എല്ലാ റെസിപ്പീസും വ്ളോഗ്സും ഒക്കെ മുടങ്ങാതെ കാണണം. ഇന്നിപ്പോൾ ഒരു പൂരിക്കുള്ള പൊടിമാസാണ്, താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ഇതേപോലൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അതിന് മുമ്പ് ഒരു അഞ്ചാറ് സവോള ഇങ്ങനെ നേരിയതായിട്ട് അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുണ്ടല്ലോ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വേറൊരു കാര്യം കൂടി പറയാം. ഈ ഒരു കടായി നമുക്ക് കിട്ടിയത് നമ്മൾ സ്ഥിരം സാധനങ്ങളൊക്കെ മേടിക്കുന്ന മാർജിൻ ഫ്രീന്ന് നമുക്ക് ഗിഫ്റ്റ് തന്നതാണേ, ഇമ്പെക്സിൻ്റെയാണ്. അപ്പോൾ നമ്മൾ എണ്ണ ചൂടായപ്പം കടുകും ഉഴുന്നുപരിപ്പും കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ ഇട്ട് നന്നായിട്ട് പൊട്ടി വന്നപ്പം സവോള അങ്ങ് ഇട്ട് കൊടുക്കുവാണേ. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം ആവശ്യത്തിനുള്ള ഉപ്പ് വെള്ളമോ അല്ലെങ്കിൽ ഉപ്പ് പൊടിയോ പരലുപ്പോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇനി ഇതേ നന്നായിട്ടിങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കണം. നല്ലോണം ഒന്ന് വഴറ്റി വഴറ്റിയെടുക്കണേ. ഈ ഒരു കറി നമുക്ക് മസാല ദോശയുടെ ഉള്ളിൽ സ്റ്റഫിംഗ് ആയിട്ടും വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ചപ്പാത്തിക്കും പൂരിക്കുമൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനുമാണ്. പിന്നെ ഇത് കുറച്ചുകൂടെ കട്ടിയായിട്ടെടുത്താൽ നമുക്ക് ബോളാക്കിയിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് മസാല ബോണ്ട ഉണ്ടാക്കാം. ഇനി എരിവിന് വേണ്ടിയിട്ട് ദേ ഞാൻ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടി ഇട്ട് കൊടുക്കണം. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള പച്ചമുളകിൻ്റെ എരിവ് നോക്കിയിട്ട് അത് ആ ഒരു രീതിക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതിയേ. എരിവ് കൂടിയ പച്ചമുളകാണെങ്കിൽ എണ്ണ ഒന്ന് കുറച്ചോണം, എരിവ് കുറഞ്ഞതാണെങ്കിൽ എണ്ണ ഒന്ന് കൂട്ടിക്കോണം. പിന്നെ നമ്മളിടുന്ന ആ വറ്റൽമുളകുണ്ടല്ലോ, അതിൻ്റെയും എരിവൊക്കെ കുറേ കഴിയുമ്പോൾ തന്നെ അങ്ങ് ഇറങ്ങി വന്നോളും. അതുകൊണ്ടാണേ ഇതിൽ ശരിക്കും ആ ഒരു ഉഴുന്നുപരിപ്പിൻ്റെ മണമൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ് ഈ ഒരു കറിക്കെന്ന് പറയുന്നത്. കൂടെ കൂടെ നമ്മൾ അടച്ച് വെക്കണം, പിന്നെ ഒന്ന് തുറന്ന് വെക്കണം, പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ കുക്കിംഗ് നല്ല രീതിയിൽ ചെയ്യുമ്പം നല്ല രീതിയിൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അല്ലാതെ ചടപടേന്ന് എന്തെങ്കിലും കാട്ടിക്കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം അത് ഫ്ലോപ്പായി പോവും. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ആയി കിട്ടണമെന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇതുപോലെ നന്നായിട്ടിങ്ങനെ വഴറ്റിയിട്ട് ഇളക്കി അങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിൽ നമുക്ക് മുളക് പൊടി ഇടുന്ന ആവശ്യമില്ലല്ലോ. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ പച്ചമുളക് ഇടുന്നതാണ്. സാധാരണ നമ്മൾ കിഴങ്ങ് കറിയൊക്കെ ഉണ്ടാക്കുമ്പം ചുവന്ന കളറിലിരിക്കും. പക്ഷേ ഇതങ്ങനെയല്ല, മഞ്ഞ കളറിലല്ലേ ഇരിക്കുന്നത്. നമ്മൾ പൂരിയുടെ കൂടെയുള്ള ഒരു പൊടിമാസ് എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഉരുളക്കിഴങ്ങ് പൊടിമാസ് എന്നാണ് ഇതിനെ പറയുന്നത്.
ഇനി ഞാനിവിടെ ഒരു നാല് ഉരുളക്കിഴങ്ങ്, മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് കുക്കറിലിട്ട് ഒരു മൂന്ന് വിസിൽ കേൾപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് പുഴുങ്ങിയത് പൊടിച്ചും കൂടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഉള്ളി വഴറ്റി വെച്ചതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ചെറുതായിട്ടൊന്നിങ്ങനെ തിള വരുമ്പം നമുക്കിതിലേക്ക് നമ്മൾ പുഴുങ്ങി പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഉരുളക്കിഴങ്ങില്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിലുണ്ടല്ലോ ഇതിൽ ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാമേ. അതും കുറച്ച് കളർഫുള്ളാണ് കാണാൻ, നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം. നിങ്ങൾ തരുന്ന ഈ ഒരു സപ്പോർട്ടെന്ന് പറയുന്നതാണ് കേട്ടോ എൻ്റെ ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. ഇനി ഇതേ ഉപ്പ് കുറവാണെന്ന് തോന്നിയതുകൊണ്ട് ഞാനൊരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം കുറച്ച് ലൂസായിട്ട് തോന്നുന്നെങ്കിലും നല്ലോണം തിളച്ച് കുറുകിയൊക്കെ വരുമ്പം ഏകദേശം ഒരു കറക്റ്റ് പരുവായിക്കോളേ. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂണിൻ്റെയും പകുതി ഗരം മസാല ഇട്ട് കൊടുക്കാം. പിന്നെ ഇതേ കുറച്ച് കറിവേപ്പിലയും കൂടെ പിച്ചി കീറി അതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാമേ. ലാസ്റ്റ് നമ്മളിങ്ങനെ പച്ച കറിവേപ്പില ഇടുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ ഒരു ഫ്ലേവർ കുറച്ച് മുമ്പ് നിൽക്കും. ഇനി ഇതേ ഇതേപോലെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്താൽ മതി. നമ്മുടെ ചാനലിൽ ഓണത്തിന് നമ്മൾ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ കുറേ റെസിപ്പീസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഇനി നമുക്കിതേ ഇതേപോലെ അടച്ച് വെച്ചും തുറന്ന് വെച്ചും ഒക്കെ നന്നായിട്ടിങ്ങനെ വഴറ്റി ഇളക്കി അങ്ങ് എടുക്കണം. അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ ഏകദേശം തീർന്നു. ഇനി നല്ല ചൂട് പൂരിക്കൊപ്പം നല്ല കുശാലായിട്ട് കഴിക്കാം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.